ഹലോ എവ്രിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ മിഥിലേൻ്റെ കല്യാണമാണ്. അപ്പോൾ പരപ്പ റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. 10:30-ക്കും 11:30-ക്കും ഇടക്കാണ് കല്യാണം. ഇച്ചുമോൻ വരുന്നുണ്ട്, അമ്മ വരുന്നില്ല, ആവനേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഹൽദി ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിടാം. അപ്പോൾ എന്താ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. 23 വർഷം നമ്മൾ ഒരുമിച്ചുള്ള ഒരു സൗഹൃദമാണ്. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണം കാണാം.
ഹലോ.
ഹായ്. നമ്മളെവിടെയാണ് പോകുന്നത്? നമ്മളെവിടെയാണ് പോകുന്നത്?
ಟಾಪ್ ಸೈಡಲ್ಲಿ ರೂಟರ್ ಇದೆಯಲ್ಲ,
യെസ്.
അങ്ങനെ ഞാനും മാമുറും നേരത്തെ പരപ്പ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടോ. ഈച്ചൂട്ടൻ അവിടുത്തെ ജ്യൂസൊക്കെ കുടിക്കുകയാണ്. നമ്മൾ വന്നതിന് ശേഷമാണ് നമ്മുടെ കുക്കു എത്തിയത്. അപ്പോൾ ക്യാമറമാൻ അവരിറക്കിയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ക്യാമറമാൻ എന്നോട് പറഞ്ഞു, വേഗം അംഗനവാടി ഫ്രണ്ട് വാ, അവളെ കൂടെ നടക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ എന്നെ വിളിച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി.
ഹായ്. അങ്ങനെ ഞാൻ കല്യാണം കഴിക്കുകയാണ്. കല്യാണം, എൻ്റെ കുഞ്ഞുമ്മയുടെ കല്യാണം.
അവളെ കൂടെ പുറകെ പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മകൻ ഈച്ചൂട്ടൻ എന്നെ വിടാത്തത് കാരണം ഞാൻ അവളെ കൂടെ പോയില്ല. അതുകൊണ്ട് ഒരു സൈഡിലിരുന്ന് ഞാൻ അവളുടെ കല്യാണം കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി ആ ഒരു സമയത്ത്. അവൾ ആ പോകുന്ന സമയത്ത് കണ്ടപ്പോഴൊക്കെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ എൻ്റെ കോളേജ് ഫ്രണ്ട്സും പ്ലസ് 2 പഠിച്ച ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴൊക്കെ നമ്മളൊക്കെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ പെണ്ണ് പോയതിന് ശേഷം നമ്മുടെ നിഖിലിനെ, ഉണ്ണീനെ നമ്മുടെ ബാനത്തെ ചുള്ള ചെക്കന്മാരെല്ലാം കൂടിയിട്ട് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ആളുണ്ടായിരുന്നു.
അങ്ങനെ ചെക്കനും പെണ്ണും സ്റ്റേജിൽ
നല്ല മഴയായിരുന്നു.
ബ്ലെസ്ഡ്
മഴ കാരണം എല്ലാവരും ഉള്ളിൽ തന്നെ വലിയൊരു ക്രൗഡായിട്ട് നമുക്ക് അവിടെ ഫീൽ ചെയ്തു കേട്ടോ.
ഭയങ്കരമായിട്ട് മൊമെന്റായിട്ട് ഒരു നിമിഷമായിരുന്നു ഇത്. പക്ഷെ ദൂരെ നിന്ന് കാണേണ്ടി വരുന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ എന്താ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അടുത്ത് നിന്ന് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇച്ചൂട്ടൻ അലമ്പാക്കിയത് കൊണ്ട് അവന് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം അവളെ കൊണ്ടുവിടാൻ നമ്മൾ ഉണ്ണീൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.